ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? സമയം 45:49. സെക്കൻഡ് സൂചി ഒരു അരയിലെത്തുമ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമുക്ക് എത്ര ടൈമിൽ എത്തുന്നത് നോക്കാം. അത് 60 സ്പീഡ് പിടിച്ചിട്ട്. സൈഡ് നല്ല ബ്ലോക്ക് ഉണ്ട്. അവിടെ ഈ സെക്കൻഡ് റീച്ചിൽ ഫസ്റ്റത്തെ പാലത്തിന്റെ എന്തോ പണി നടക്കാണ്. അപ്പോൾ ഇന്ന് നല്ല ദൂരം, ഏകദേശം ഒരു 2 കിലോമീറ്ററോളം എന്താ ബ്ലോക്ക് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് 60 സ്പീഡിൽ കയറിയിട്ടില്ല. ഓക്കെ, നാലാം മൈലെത്തി. ഒരു സ്കൂട്ടറുകാരൻ കണ്ട, അവന് കുറെ അടുത്തേക്ക് പോകുന്നില്ല, അവന് നമ്പർ കാണും. അവന് സെൻട്രലാണ്, രണ്ടാമത്തേലാണ് അവൻ ഓട്ടുന്നുള്ളത്. എത്രത്തോളം പോകുന്നുണ്ട് മനസ്സിലായില്ലേ ഓരോരുത്തന്. ഈ സൈഡിൽ വാ, ഈ സൈഡിലേക്ക് വാ, ഈ സൈഡിലേക്ക് വാന്ന്, ഈ സൈഡിലോട്ട്. അത് സ്പീഡ് പോകാനുള്ള ട്രാക്ക് അല്ലേ? ഒന്ന് പോടാന്നല്ലടാ, ബാക്കിൽ സ്പീഡ് വണ്ടി വരുന്നുണ്ടെന്ന്. മാന്യമായിട്ട് കാര്യം പറഞ്ഞെടുത്തപ്പോ അവരെന്നോട് ഒന്ന് പോടാന്ന്. ഈ അറിയാതെ ചെയ്യുന്ന തെറ്റുകളല്ലേ, അതിന് പ്രശ്നമില്ല, അറിയാത്ത കൊണ്ട് സംഭവിക്കുന്നതെന്ന് കരുതാം. പക്ഷെ ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴും മനസ്സിലാക്കാതെ ചെയ്യുന്നതില്ല, മോശമല്ലേ? ആ എന്നെങ്കിലും ആട്ടെ, നേരെ ഒരു കാര്യം പറയുമ്പോ ഒന്ന് പോടോന്നൊക്കെ പറയുന്ന ഒരു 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 രസമില്ലല്ലോ. എന്നിട്ട് അവന് വീണ്ടും അതിലെന്നെ പോകുന്നുള്ളൂ ഇപ്പോഴും. മുമ്പിലേക്ക് പോയാൽ മതി. എന്താ നല്ല ഹൈ സ്പീഡിലൊക്കെ അല്ല വണ്ടികൾ വരുന്നുള്ള. അപ്പോ ഒരു സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഞാൻ വലിയ മാന്യനോ കുറെ അങ്ങനെ ഇങ്ങനെ ഒന്നല്ല. കാണുമ്പോ പറയണമെന്നൊക്കെ അല്ലേ. അവിടെ ബേക്കറി നോക്കിയാ ഓപ്പോസിറ്റ്. അപ്പോ താഴെ ബ്ലോക്ക്, ഇത് ലോക്കാണ്, ക്ലോസ് ആണോ? എന്റെ തമ്പുരാനെ, ഇതെന്താ സംഭവം ഇത്രക്ക് ബ്ലോക്ക്? ഇതൊക്കെ ടൗണിലേക്കുള്ള ആൾക്കാരാ ഇത്രക്ക് ബ്ലോക്ക്. ആ ഇവിടെ ഒരു ലോറി ബാക്കിയായിട്ടുണ്ട്. എന്ത് പറ്റിയതാണോ? ഇല്ലല്ലല്ല, ഈ ലോറി ബാക്കിയാതൊന്നല്ല. യോ, ഫൈനലി നമ്മൾ kasaragod പുതിയ ബസ് സ്റ്റാൻഡിന്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. താഴേക്ക് ഇപ്പോഴും ബ്ലോക്ക് തന്നെയാണ്. അത്ര ലോങ് ഇപ്പോൾ നല്ല നല്ല ട്രാഫിക് ജാം ഉണ്ട്. ഇതിലൊന്നും ആരും ഇതുവരെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഈ റോഡിൽ. ഈ കയറിയ മുതൽ എൻ്റെ ബാക്കിലോ മുന്നിലൊന്നും ആരുമില്ല. എന്നിട്ട് ആ ചെക്കനുണ്ട്, ആ സ്കൂട്ടറിൽ വന്ന അവനില്ലേ, അവനിപ്പോഴും എൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട്. നോക്കിയോ, kasaragod ടൗണിലേക്ക് എത്തി. സമയം എത്ര? 5:50.
അപ്പൊ എത്ര? 8 കിലോമീറ്റർ ഓടാനുള്ളത്. ആ കണക്കൊക്കെ പിന്നെ കൂട്ടാം. ഇനിയിപ്പോ വേറെ വിഷയം എന്താ വെച്ചാല്, എനിക്ക് ടൗണിൽ നിന്ന് അങ്ങോട്ട് ഉള്ളിലോട്ട് മറ്റേ തളങ്കര ആ റോഡ്, നെല്ലിക്കുന്ന് റോഡിനാണ് കയറാനുള്ളത്. ഞാനിപ്പോ ഇത്രയൊക്കെ ദൂരം വന്നിട്ട് ടൗണ് കഴിഞ്ഞ് കറന്തക്കാടും കഴിഞ്ഞ് അടുക്കത്ത് വയലിലാണ് എനിക്ക് എക്സിറ്റ് ഉള്ളത്. അടുക്കത്ത് വയലിൽ നിന്ന് ഇനി എന്ത് ചെയ്യണോ? വീണ്ടും ടൗണിലേക്ക് വരണോ, എന്നിട്ട് നെല്ലിക്കുന്ന് പോകണം. ആ പാലം കഴിഞ്ഞിട്ട് ഇന്നലെ വരെ അടുക്കത്ത് വയലിന് ഓപ്പൺ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത് ക്ലോസ് ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് വന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്ന് അണ്ടർപാസ് വഴി വന്ന് തിരിച്ചങ്ങനെ പോകണം. പക്ഷെ ഇത് വേറെ ഉള്ളിലൊരു വഴിയുണ്ട്. അപ്പോൾ പിന്നെ ടൗൺ ടച്ച് ആവാതെ അവിടെ നേരത്തെ നല്ല ബ്ലോക്ക് കണ്ടില്ലേ, പിന്നെ ഇപ്പോൾ ആ ബ്ലോക്കിലൊക്കെ കുടുങ്ങി പിന്നെ എത്താൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇവിടെ നല്ലൊരു, ഓ പേടിച്ച് പോയിടാ, ഒരു ഷോർട്ട് റോഡാണിത്. ഈ ഷോർട്ട് റോഡിലെടുത്തിട്ട് ഇത് നേരെ ടച്ച് ആവുന്നത് മറ്റേ നെല്ലിക്കുന്ന് ബീച്ച് റോഡിലേക്കാണ്. പക്ഷെ റോഡ് കുറച്ച് മോശമെന്നേ ഉള്ളൂ. കുറച്ചല്ല, റോഡ് നല്ല മോശമാണ്. കണ്ടോ? അയ്യോ, ഇതൊക്കെ ഏത് കാലത്ത് പണിയെടുത്ത റോഡാണാവോ. റോഡ് ഫുള്ള് ഇങ്ങനെയാണ്. ലാസ്റ്റ് ഇത് ഈ ഹൈവേന്ന് തുടങ്ങിയിട്ട് ലാസ്റ്റ് മറ്റേ ബീച്ച് റോഡിലൊക്കെ ആകെ ടച്ച് ആവുന്ന വരെ ഉള്ളത് മൊത്തം റോഡ് ഇങ്ങനെയാണ്. ഫൈനലി ആ റോഡിൽ വന്ന് ഇതാണ് നെല്ലിക്കുന്ന് ബീച്ച് റോഡ്. ഇത് ഈ സൈഡ് kasaragod, ഈ സൈഡ് നെല്ലിക്കുന്ന് ബീച്ച്. നമുക്ക് ഇങ്ങനെ അങ്ങ് പോവാം. ബീച്ച് റോഡിലേക്ക് ടച്ചായി. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു യാത്രയായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.